സൗദിയിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമേകി Saudi Indian football forum സിഫ് നടത്തുന്ന ചാമ്പ്യൻസ് ലീഗ് കിക്ക് ഓഫ് November ഏഴിന്. പരിപാടിയുടെ ഭാഗമായി ട്രോഫി കൈമാറ്റ ചടങ്ങും ഫിക്സ്ചർ റിലീസിംഗും വർണ്ണാഭമായി സംഘടിപ്പിച്ചു.
Saudi Indian football forum സിഫ് അതിന്റെ മുപ്പതാമത് വാർഷികവും ഇരുപത്തിയൊന്നാമത് ചാമ്പ്യൻസ് ലീഗിനു വേണ്ടിയുള്ള ഫിക്സ്ചർ പ്രകാശനവും ട്രോഫി അനാവരണവും വിവിധ പരിപാടികളോടെ ജിദ്ദ കുബ്ബ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറി. പരിപാടി Jeddah national hospital chairman V P Muhammad Ali ഉദ്ഘാടനം ചെയ്തു. മലയാളികൾക്ക് ജിദ്ദയിൽ ഒരു ഗ്രൗണ്ട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിഫ് പ്രസിഡന്റ് ബേബി നീലാംബ്ര അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് ജനറൽ സെക്രട്ടറി നിസാം അമ്പാട് ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുൽ നാഫി കുപ്പനത്ത്, അൻവർ വല്ലാഞ്ചിറ, കെ പി അബ്ദുസലാം, നാസർ ശാന്തപുരം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന്റെ പ്രധാന ആകർഷണമായ ട്രോഫി കൈമാറ്റ ചടങ്ങും ഫിക്സ്ചർ പ്രകാശനവും വളരെ ഭംഗിയായി നടന്നു. ഇരുപത്തിയൊന്നാമത് ചാമ്പ്യൻസ് ലീഗിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സിഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ ഏഴിന് ആരംഭിച്ച് ജനുവരി പത്തൊൻപത് ഒമ്പതാം തീയതി അവസാനിക്കുന്ന രൂപത്തിലാണ് ഈ പ്രാവശ്യത്തെ ടൂർണമെന്റ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഈ ടൂർണമെന്റിൽ ആ, മൊത്തം ഇരുപത്തിയേഴ് ക്ലബ്ബുകളാണ് പങ്കെടുക്കുന്നത്. എ, ബി, ഡി ഡിവിഷനുകളായി എ ഡിവിഷനിൽ ആറ് ക്ലബ്ബുകളും ബി ഡിവിഷനിൽ പതിനാറ് ക്ലബ്ബുകളും സി ഡിവിഷനിൽ ഡി ഡിവിഷനിൽ അഞ്ച് ക്ലബ്ബുകളുമാണ് പങ്കെടുക്കുന്നത്. ഇപ്രാവശ്യത്തെ ടൂർണമെന്റിൽ എല്ലാ വർഷവും ഉണ്ടാവുന്നത് പോലെ തന്നെ ആ ഈ നമ്മുടെ ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള ധാരാളം കളിക്കാർ ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയും മറ്റു ദിവസങ്ങളിലായി കളിക്കാർ എത്തിച്ചേരുന്നതാണ്.
Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy. Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.